അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ Kerala Jamiyyathul Ulama president P P Muhammad Maulavi Muhammad Madani Mongom, അതുപോലെ തന്നെ ആദരണീയരായ സ്റ്റേജിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, Jamia Nadwiyya M S M and M G M students union സംഘടിപ്പിക്കാറുള്ള, വർഷം തോറും സംഘടിപ്പിക്കാറുള്ള ദഅവ സമ്മേളനത്തിൻ്റെ പ്രചരണ ഉദ്ഘാടന വേദിയിലാണ് നമ്മളൊക്കെ സന്നിഹിതരായിട്ടുള്ളത്. അറിവാണ് ചെറുത്തുനിൽപ്പ് എന്ന ശീർഷകത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ഒരു വർഷത്തെ ദഅവ പ്രോഗ്രാമിന് M S M and M G M വിദ്യാർത്ഥികൾ ഇറങ്ങിയിട്ടുള്ളത്. ആധുനിക കാലത്തിൻ്റെ രീതികൾ മുൻനിർത്തിക്കൊണ്ട്, ആധുനിക കാലത്തിൻ്റെ പ്രതിസന്ധികളെ പരിഗണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വിഷയത്തെ ചർച്ചകൾക്കെടുക്കുവാനും ആ ചർച്ചകളുടെ പരിണിത ഫലമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് സമൂഹത്തിൻ്റെ ശ്രദ്ധ തിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാപ്ഷൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് അറിവിനും വിജ്ഞാനത്തിനും എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നത്. സകലരും വിജ്ഞാനം നുകരാനും അത് നേടിയെടുക്കുവാനും വ്യത്യസ്തങ്ങളായ മാർഗങ്ങളിലൂടെ അത് ആർജിച്ചെടുക്കുവാനുള്ള ജോലികളിലും അതുപോലെ തന്നെ അന്വേഷണങ്ങളിലുമൊക്കെയാണ്. വ്യത്യസ്തങ്ങളായ സംവിധാനങ്ങൾ നമുക്ക് മുന്നിൽ അതിനു വേണ്ടിയുണ്ട്. പഴയകാല വിദ്യാഭ്യാസ സമ്പ്രദായത്തിനപ്പുറം പുതിയതായ വിജ്ഞാന മേഖലകളിലേക്കുള്ള അന്വേഷണങ്ങളും ഗവേഷണങ്ങളും അതിൻ്റെ തുറന്ന വാതിലുകൾ നമുക്ക് മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ നേടിയിട്ടുള്ള വിജ്ഞാനങ്ങൾ, നമ്മൾ ആർജിച്ചെടുത്തിട്ടുള്ള അറിവുകൾ, അതൊക്കെ നമ്മുടെ ഈ ഇഹപര ജീവിതത്തിന് ഉപകരിക്കുന്ന രൂപത്തിലേക്ക് പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് സദാ നമ്മുടെ മുന്നിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അറിവും അറിവിൻ്റെ കേന്ദ്രങ്ങളുമൊക്കെ മലീമസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അറിവിൻ്റെ യഥാർത്ഥ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, യഥാർത്ഥ അറിവിനെക്കുറിച്ചും സമൂഹത്തിലെ മൂല്യച്യുതികളെ ആ അറിവ് വെച്ചുകൊണ്ട് എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും സമൂഹത്തിന് കൃത്യമായ മാർഗദർശനം ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നത് സമൂഹത്തിൽ സജീവമായി നിലകൊള്ളുന്ന ഓരോ വിദ്യാർത്ഥികളുടെയും ബാധ്യതയും ഉത്തരവാദിത്വമാണ് എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വർത്തമാനങ്ങൾ, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, അതൊക്കെ എന്നും സംസ്കാര കേരളത്തിന്, സാക്ഷര കേരളത്തിന് എന്നും മൂക്കത്ത് കൈവച്ച് തലകുനിക്കേണ്ടി വരുന്ന അവസ്ഥകളിലുള്ളതാണ് എന്നാണ് ദിനേനയുള്ള മാധ്യമങ്ങൾ നമുക്ക് മുന്നിൽ നൽകുന്ന വിവരങ്ങൾ. യഥാർത്ഥത്തിൽ അറിവ് നേടുന്നതിനപ്പുറം ആ അറിവ് അറിവിനെ നമ്മുടെ പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവരുന്നിടത്ത് എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നത് ഒരു നഗ്ന യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ നിലനിൽക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ആർജിക്കുന്ന യഥാർത്ഥ അറിവ് എന്തായിരിക്കണമെന്നും ആ അറിവ് കൊണ്ട് സമൂഹത്തിനും നാടിനും വ്യക്തികൾക്കും ഏത് രൂപത്തിലുള്ള മൂല്യങ്ങളാണ് അതുകൊണ്ട് നേടിയെടുക്കാനുള്ളത് എന്നുമുള്ള യഥാർത്ഥമായ ബോധ്യത്തിലേക്ക് നമ്മൾ എത്തേണ്ടത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, യഥാർത്ഥമായി ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ അവൻ ഉയർത്തിപ്പിടിക്കേണ്ട, അവൻ അറിഞ്ഞിരിക്കേണ്ട അവൻ്റെ അടിസ്ഥാന അറിവെന്ന് പറയുന്നത് അള്ളാഹുവല്ലാതെ ആരാധനർഹനായിട്ട് മറ്റാരുമില്ല എന്നുള്ള അവൻ്റെ അടിസ്ഥാന തത്വം തന്നെയാണ്. ആ അടിസ്ഥാന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന ആദർശത്തിൻ്റെ വക്താക്കൾക്ക് മാത്രമേ അവൻ്റെ ജീവിതത്തിലെ യഥാർത്ഥ വിജയത്തിലേക്കും അവൻ്റെ ഇഹപര ജീവിതത്തിൻ്റെ ശാശ്വതമായ ലക്ഷ്യസാക്ഷാത്കാരത്തിലേക്കും എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുള്ള അറിവ്. ആ അറിവിൻ്റെ ദർശനങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഒട്ടനവധി ആളുകൾ, ആ അറിവിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ, അവർ ഈ സമൂഹത്തിൻ്റെ വഴിതെളിച്ചതിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് ശാസ്ത്രമേഖലകളിലൊക്കെ അവർ വഴി നടത്തിയതിൻ്റെ ഒട്ടനവധി ഉദാഹരണങ്ങൾ നമുക്ക് സമൂഹത്തിലെമ്പാടും കാണുവാൻ സാധിക്കുന്നു എന്നതാണ്. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല മൂല മൂല്യച്യുതികളും അല്ലെങ്കിൽ അരാജകത്വങ്ങളും യഥാർത്ഥ അറിവില്ലായ്മയിലേക്ക് അല്ലെങ്കിൽ അറിവിൻ്റെ മൂല്യങ്ങൾ അവരിലേക്ക് നഷ്ടപ്പെട്ടതുകൊണ്ട് സംഭവിച്ചു പോയിട്ടുള്ള അധാർമികതകളും അതുപോലെ തന്നെ മൂല്യച്യുതികളും അതുപോലെ തന്നെ അരാജകത്വങ്ങളുമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അറിവിനു വേണ്ടി അന്വേഷിച്ചു പോകുന്ന ഇടങ്ങൾ, ക്യാമ്പസുകൾ ലഹരിയുടെയും ലൈംഗിക അരാജകത്വങ്ങളുടെയും ഒക്കെ ഇടങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്ത് തോന്നിവാസങ്ങൾക്കും അതുപോലെ തന്നെ അരാജകത്വങ്ങൾക്കും വഴിയേറെ തുറന്നു കിടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവിടെ യഥാർത്ഥ അറിവിനെ മുൻവെച്ച് മുൻനിർത്തിക്കൊണ്ട് അരാജകത്വങ്ങൾക്കെതിരെ യഥാർത്ഥ അറിവ് കൊണ്ട് പ്രതിരോധം തീർക്കുക എന്നത്, യഥാർത്ഥ അറിവ് കൊണ്ട് ചെറുത്തു തോൽപ്പിക്കുക എന്നത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമായി നമ്മൾ മനസ്സിലാക്കുകയും ആ ഉത്തരവാദിത്തം നെഞ്ചേറ്റിക്കൊണ്ട് നവനാസ്തികതക്കെതിരെ, അനിസ്ലാമികതക്കെതിരെ, മദ്യത്തിനും ലഹരിക്കുമെതിരെ, ആത്മീയ ചൂഷണങ്ങൾക്കെതിരെയൊക്കെയുള്ള പ്രതിരോധത്തിന് ആ യഥാർത്ഥ ദീനിന്റെ യഥാർത്ഥ മൂല്യമുള്ള അറിവുകൾ കരഗതമാക്കിക്കൊണ്ട് അവയൊക്കെ പ്രതിരോധിക്കുവാനുള്ള ഒരു ശ്രമമാണ് M S M and M G M students union ഇത്തരത്തിലുള്ള ഈ വർഷത്തെ ദഅവ പ്രവർത്തനങ്ങൾ കൊണ്ട് അവർ തുടക്കം കുറിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും പ്രാർത്ഥനയും സഹായവും ഒക്കെ ഉണ്ടാവണമെന്നാണ് ആമുഖമായി ഓരോരുത്തരെയും ഉണർത്തുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കുവാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു പ്രചരണ ഉദ്ഘാടനത്തിന് ഓരോ ആളുകളെയും ഇതിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തം. ഈ ഒരു പ്രചരണ ഉദ്ഘാടനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനനായ എൻ മുഹമ്മദ് അലി അൻസാരി അവറുകളാണ്, ജാമിഅ നദ്വിയ്യയുടെ പ്രിൻസിപ്പൽ. അദ്ദേഹത്തെ ഈ ഒരു പ്രചരണ ഉദ്ഘാടനത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനനായ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ president P P Muhammad Madani Mongam അവറുകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക്, ഈ സദസ്സിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്ന ജാമിഅയുടെ director Adil Latheef Swalahi, K N M Malappuram east ജില്ലാ പ്രസിഡന്റ് ഇസ്മായിൽ എഞ്ചിനീയർ, ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി ടി യൂസുഫ് അലി സ്വലാഹി, അതുപോലെ തന്നെ എടവണ്ണ മണ്ഡലം സെക്രട്ടറി ബഹുമാനനായ ഇസ്മായിൽ സാഹിബ്, ബഹുമാനനായ പി കെ സക്കരിയ സ്വലാഹി, നസ്രുദ്ദീൻ റഹ്മാനി, അബ്ദുൽ മജീദ് സുഹരി, അഫീഫ് പാലക്കായി തുടങ്ങിയ ഈ സംഗമത്തിൽ പങ്കെടുക്കുവാനും അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാനും വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഈ ഒരു പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനനായ പ്രിൻസിപ്പൽ മുഹമ്മദ് അലി അൻസാരിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.